ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മൾ air fryer ഉപയോഗിച്ചിട്ട് French fries ഉണ്ടാക്കണതും അതുപോലെ നമ്മുടെ ശർക്കരയും ബീഡിയും വെച്ചിട്ടുള്ള അടയുണ്ടല്ലോ, അത് ചുട്ടെടുക്കുന്ന വീഡിയോ കൂടിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ air fryer എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളതും ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങാണ് ഫ്രഞ്ച് ഫ്രൈസിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആ ഒരു സൈസ് ഉണ്ടല്ലോ, ആ സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്ത പീസുകൾ നമുക്ക് തണുത്ത വെള്ളത്തിൽ ഒരു മുപ്പത് മിനിറ്റോളം വെച്ച് വെക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുന്നത് അതിൽ സ്റ്റാർച്ചൊക്കെ പോയി കിട്ടാനാണ് കേട്ടോ. ഏകദേശം മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നല്ല വൃത്തിയുള്ള ഉണക്ക തുണിയിൽ ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാം കേട്ടോ. വെള്ളം നന്നായിട്ട് ഒപ്പിയെടുത്ത ശേഷം നമുക്ക് വേണമെങ്കിൽ അതിൽ സീസണിങ് ചെയ്ത് കൊടുക്കാം. നമുക്കതിൽ ഓയിലും അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ മുളക് പൊടിയോ അല്ലെങ്കിൽ കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്തിട്ട് സീസൺ ചെയ്തിട്ട് ഈ എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുത്താലും മതി. അതല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളത് റെഡി ആയി കഴിയുമ്പോൾ ലേശം ഉപ്പ് പൊടി തൂക്കി കൊടുത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിപ്പോൾ ഇങ്ങനെ സീസണും ചെയ്ത് കൊടുക്കണില്ല, ഡയറക്റ്റ് നമ്മൾ എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമുക്ക് ഇതുപോലെ പല ഓപ്ഷൻസും കാണാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ട ഓപ്ഷൻ ഇരുപത്തിരണ്ട് മിനിറ്റിൻ്റെയും കിടക്കുന്നത് നൂറ്റി എൺപത് ഡിഗ്രിയിലാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നൂറ്റൻപത് ഡിഗ്രിയിൽ ഇരുപത്തിരണ്ട് മിനിറ്റിൻ്റെ ആവശ്യം വരുന്നില്ല, ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ആവശ്യം വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് പതിനഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നൂറ്റൻപത് ഡിഗ്രി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ എയർ ഫ്രയറിന് ഇതുപോലൊരു തട്ടാണോ, ഇത് ഫിലിപ്സിൻ്റെ എയർ ഫ്രയറാണ് ഞാനിവിടെ യൂസ് ചെയ്യണത്. അപ്പോൾ ഇതിലൊരു ചെറിയൊരു തട്ടുണ്ട് കേട്ടോ. ഈ തട്ടിലോട്ടാണ് നമ്മൾ കുക്ക് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളതിൽ വെച്ച് കൊടുക്കരുത്. ആ ഒരു ആ ഒരു ഇതിൽ നിരത്തി വെക്കണ ടൈപ്പിൽ അളവിലുള്ളത് നമുക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി വെച്ച് കൊടുത്താൽ അതത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ നിരത്തി ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം ഞാനിത് ഈ ഇത് തിരിച്ചും ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്തുക, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ട് തിരിച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക, അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യം ഇവിടെ ഫിലിപ്സിന് വേണ്ടി വരുന്നില്ല കേട്ടോ. അത് രണ്ട് സൈഡും ഈക്വലായിട്ട് തന്നെ പ്രിപ്പയർ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ French fries റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള സോസിലോ മയോണൈസിലൊക്കെ ഡിപ്പ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഓയിലില്ലാതെ നമുക്ക് പല ഫുഡ് ഐറ്റംസും air fryer വെച്ചിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമുക്ക് മീൻ പൊരിക്കണമെങ്കിലും ചിക്കനൊന്ന് പൊരിച്ചെടുക്കണമെങ്കിലൊക്കെ നമുക്ക് air fryer use ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഹെൽത്തി ഹെൽത്തിന് നല്ലതാണല്ലോ ഓയിലില്ലാതെ തന്നെ കുക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ഈവനിങ് സ്നാക്സ് ആണെങ്കിലും പഴം പൊരിക്കാനാണെങ്കിലും ഇതുപോലെ അടയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പണ്ടൊക്കെ അടുപ്പിൽ ചുട്ടെടുക്കൂലേ, അതുപോലെ നമുക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ടും ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഇതിനെന്തോ ദോഷങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതെനിക്കറിയില്ല കേട്ടോ അതിനെ പറ്റിയിട്ടൊന്നും. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് air fryer use ചെയ്യാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ ഞാനിപ്പോൾ കുറച്ച് അട ഇതുപോലെ സ്റ്റീമറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് ഞാൻ ഇതുപോലെ Air fryerl ചുട്ടെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അടയ്ക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഫില്ലിങ്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ശർക്കരയും തേങ്ങയും വരകിയതും പിന്നെ ഞാനിവിടെ ഗോതമ്പ് പൊടിയുണ്ട് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി അത് ചെറിയ ഇതായിട്ടൊന്ന് പരത്തിയിട്ട് അതിലോട്ട് നമുക്ക് നടുക്കിലോട്ട് ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. സൈഡൊക്കെ ജസ്റ്റ് ഭംഗിയിലൊക്കെ ഒന്ന് മടക്കി കൊടുക്കാം. ഞാനത്ര ഭംഗിയൊന്നും ഇല്ലാണ്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാനിവിടെ നൂറ്ററുപത് ഡിഗ്രി പതിനാല് മിനിറ്റിനാണ് എടുത്തത്. ആക്ച്വലി പതിനാല് മിനിറ്റിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ, പന്ത്രണ്ട് മിനിറ്റൊക്കെ മതിയാകും തോന്നും. അപ്പോൾ ദാ നമ്മുടെ അട നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള അടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കണം.
നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റിയാണ് ഇത്, അടിപൊളിയാണിത്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.